ഈ പ്രപഞ്ചം അവസാനിക്കുന്നിടത്തോളം നിലനിൽക്കുന്ന ശാശ്വതമായ ഒരു വ്യവസ്ഥയുടെ പേരാണ് സനാതനം. എന്നെന്നും നിലനിൽക്കുന്നത്, ഒരിക്കലും നാശമില്ലാത്തത് എന്നാണ് സനാതനം എന്ന വാക്കിന്റെ അർത്ഥം. എന്താണ് ധർമ്മം? ധാരതി ഇതി ധർമ്മ. എന്താണോ ധരിക്കുന്നത് അതിന്റെ പേരാണ് ധർമ്മം. ഇപ്പൊ സനാതനമായി നിലനിൽക്കുന്ന ധർമ്മം, എന്നെന്നും നിലനിൽക്കുന്ന ധർമ്മം. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഈ sanathanadharmam എന്ന് പറയുന്നത് സാഹോദര്യമാണോ, സ്നേഹമാണോ, സമത്വമാണോ എന്നൊക്കെ വിചാരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ sanathanadharmam എന്ന് പറയുന്ന ആശയത്തിന് സ്നേഹവുമായോ സാഹോദര്യവുമായോ സമത്വവുമായോ യാതൊരു ബന്ധവുമില്ല എന്നാണ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. യാതൊരു ബന്ധവുമില്ല. ഉദയനിധി സ്റ്റാലിൻ പ്രഖ്യാപിച്ചു. അദ്ദേഹം ഒരു സംഭാഷണത്തിൽ, ഒരു സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് ഉദയനിധി സ്റ്റാലിൻ തമിഴ്നാട്ടിൽ പറഞ്ഞത്, sanathanadharmam കോവിഡ് മഹാമാരി പോലെ തുടച്ചു നീക്കപ്പെടേണ്ട ഒരു മഹാവ്യാധിയാണ് sanathanadharmam എന്ന് ഉദയനിധി സ്റ്റാലിൻ പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ആദ്യമായി നമുക്ക് പരിശോധിക്കേണ്ടത് എന്താണ് ഈ sanathanadharmam? ധർമ്മം എന്നതുകൊണ്ട് എന്താണ് ഇന്ത്യയിലെ ധർമ്മശാസ്ത്രങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ അർത്ഥമാക്കിയത് എന്ന് പരിശോധിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ആ ആശയത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. മനുസ്മൃതിയിൽ പറയും, മനുസ്മൃതി 1-ാം അധ്യായം 2-ാമത്തെ ശ്ലോകം, ഭഗവൻ ധർമ്മവർണ്ണാനാം യഥാവദന പൂർവശഃ അന്തരപ്രഭവാണാം ച ധർമാൻ നോ വക്തുമർഹസി. കുറച്ച് മഹർഷിമാര് മനുവിനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ബ്രാഹ്മണാദി 4 വർണ്ണങ്ങളുടെയും അന്തരജാതികളുടെയും ധർമ്മങ്ങളെ വഴി പോലെ പറഞ്ഞു തന്നാൽ. അപ്പൊ ധർമ്മം എന്നതുകൊണ്ട് മനുസ്മൃതി അർത്ഥമാക്കുന്നത് ചാതുർവർണ്യമാണ്. ചാതുർവർണ്യമാണ്, ജാതി വ്യവസ്ഥയാണ് മനുസ്മൃതി ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആധുനിക കാലത്ത് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഭരണഘടനാ ധാർമ്മികത, സോഷ്യൽ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ധാർമ്മികത, ഭരണഘടനാ ധാർമ്മികത ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ ചാതുർവർണ്യത്തെയും ജാതി വ്യവസ്ഥയുടെയും ധാർമ്മിക മൂല്യങ്ങളെ വെടിഞ്ഞുകൊണ്ട് ഒരു ആധുനിക മനുഷ്യനാകാൻ നമ്മളോട് ഇന്ത്യൻ ഭരണഘടന ആവശ്യപ്പെടുന്നു. പക്ഷേ മനുസ്മൃതിയും യാജ്ഞവൽക്യ സ്മൃതിയും രാമായണവും മഹാഭാരതവും നമ്മളോട് ആവശ്യപ്പെടുന്നത് അങ്ങനത്തെ ഒരു ഉത്തമ മനുഷ്യനാകാനല്ല, മറിച്ച് സനാതനമായ ഈ ചാതുർവർണ്ണ്യത്തിന്റെ ധർമ്മം നമ്മളെല്ലാവരും സ്വീകരിക്കണമെന്നും ആ വ്യവസ്ഥയ്ക്കനുസൃതമായി ജീവിക്കണമെന്നുമാണ് ഈ ധർമ്മശാസ്ത്രങ്ങളും ഇതിഹാസ പുരാണ പാഠങ്ങളുമെല്ലാം തന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്നാണ് നാം തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ മനുസ്മൃതിയില് ധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രാഹ്മണാദി നാല് വർണ്ണങ്ങളുടെയും ധർമ്മത്തെയാണ് ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് ബ്രാഹ്മണാദികളുടെ ധർമ്മം? അത് ഞാൻ വിശദീകരിക്കാം. ഇതേ ആശയം തന്നെ യാജ്ഞവൽക്യ സ്മൃതിയിലും കാണാം. യാജ്ഞവൽക്യ സ്മൃതിയിൽ പറയും, വർണ്ണാശ്രമേതരേഷാം നോ ബ്രൂഹി ധർമാനശേഷതഃ. വർണ്ണാശ്രമമാകുന്ന ധർമ്മത്തെ ഞങ്ങൾക്ക് ഉപദേശിച്ചാലും എന്ന് യാജ്ഞവൽക്യ സ്മൃതിയിലും യാജ്ഞവൽക്യനോട് മറ്റു മഹർഷിമാർ ധർമ്മം ഉപദേശിക്കാൻ ആവശ്യപ്പെടുന്നു. അവിടെയും ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വർണ്ണാശ്രമധർമ്മമാണ്. എന്താണ് വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത്? വർണ്ണാശ്രമം എന്ന് പറയുന്നത് ചാതുർവർണ്യമാണ്. എന്താണ് ചാതുർവർണ്യം? മനുഷ്യരെ നാല് വർണ്ണങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ മനുഷ്യരെ നാലായിട്ട് തട്ടുതട്ടായിട്ട് തരംതിരിക്കുന്നു. രേഖീയമായിട്ടല്ല തരംതിരിക്കുന്നത്, തട്ടുതട്ടായിട്ട്. ഏറ്റവും മുകളിൽ ബ്രാഹ്മണനും അതിന് കീഴെ ക്ഷത്രിയരും അതിന് കീഴെ വൈശ്യരും ഏറ്റവും താഴെ ശൂദ്രരും, പിന്നെ ഇതിലൊന്നും പെടാത്ത ബഹുഭൂരിപക്ഷം വരുന്ന അസ്പൃശ്യർ എന്ന് കരുതപ്പെടുന്ന മുദ്ര കുത്തപ്പെടുന്ന ലക്ഷക്കണക്കിന് ബഹുജനങ്ങളും വരുന്ന ഒരു ശ്രേണീകൃതമായ വ്യവസ്ഥയുടെ പേരാണ് ചാതുർവർണ്യം. ഇതിൽ സമത്വം എന്ന് പറയുന്ന ആശയമില്ല, സാഹോദര്യം എന്ന് പറയുന്ന ആശയമില്ല. ഋഗ്വേദത്തിൽ പറയും, ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരുതദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രോ അജായത. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ സൂക്തമാണ് പുരുഷ സൂക്തം എന്ന് പറയും. ഈ പുരുഷ സൂക്തം കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പുരുഷസൂക്ത പുഷ്പാഞ്ജലിക്ക് ഉപയോഗിക്കുന്നുണ്ട്. പുരുഷസൂക്ത പുഷ്പാഞ്ജലി. ബ്രാഹ്മണൻ മുഖത്ത് നിന്നുണ്ടായി എന്നും ക്ഷത്രിയൻ ബാഹുക്കളിൽ നിന്നുണ്ടായി എന്നും വൈശ്യര് മറ്റൊരു ഭാഗത്തു നിന്നുണ്ടായി എന്നും ശൂദ്രര് വിരാട് പുരുഷന്റെ കാലുകളിൽ നിന്നുണ്ടായി എന്ന് പറയുന്ന ഈ അസമത്വത്തിന്റെ സിദ്ധാന്തം പറഞ്ഞുകൊണ്ടാണ് പുഷ്പാഞ്ജലി നടത്തുന്നത്. അതാണ് അതിനകത്തെ ഒരു വൈരുദ്ധ്യം. അപ്പൊ ഇങ്ങനെ മനുഷ്യർ വിരാട് പുരുഷന്റെ വ്യത്യസ്ത അംഗങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നും അതുകൊണ്ട് തന്നെ ഇവർ അസമന്മാരാണ്, സമന്മാരല്ല, തുല്യരല്ല, അസമന്മാരാണ് എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം. അതാണ് ചാതുർവർണ്യം. ഭാഗവത പുരാണം എന്ന് പറയുന്നൊരു പുരാണമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഭാഗവത സപ്താഹയജ്ഞ വേദികളിൽ ധാരാളം പാരായണം ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഭാഗവത പുരാണം. ഈ ഭാഗവത പുരാണത്തിൽ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നൊരു ധർമ്മത്തെ പറ്റി ഏകാദശാധ്യായം 11-ാമത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നു. അവിടെ പറയുന്നത് ബ്രാഹ്മണന്റെ മുഖത്ത് നിന്നും, വിരാട് പുരുഷന്റെ മുഖത്ത് നിന്നും ബ്രാഹ്മണൻ ഉണ്ടാകയാൽ അദ്ദേഹം കൂടുതൽ ഉത്തമനും കാലിൽ നിന്നുണ്ടായിരുന്ന ശൂദ്രൻ ഏറ്റവും അധമനാണെന്നുമാണ് ഭാഗവത പുരാണത്തിലെ 11-ാം അധ്യായത്തിൽ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്ന ഭാഗത്ത് വിശദീകരിക്കുന്നത്. ഇതാണ് ഭാഗവത സപ്താഹയജ്ഞ വേദികളിലെല്ലാം വായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തകം. എന്താണ് വായിക്കുന്നത്? ജാതി വ്യവസ്ഥ നല്ലതാണെന്നാണ് വായിക്കുന്നത്. ജാതി വ്യവസ്ഥ നല്ലതാണ് എന്ന് നിലവിളക്ക് കൊളുത്തി വെച്ച് നമ്മൾ വായിക്കുക, അതാണ്. തന്ത്രവാർത്തികം എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്, സംസ്കൃതത്തിലെ മീമാംസയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം. അതിലെന്താണ് ധർമ്മം എന്ന് വിശദീകരിക്കുന്നു. സർവധർമ്മസൂത്രാണാം വർണ്ണാശ്രമധർമ്മോപദേശിത്വാത്. എല്ലാ ധർമ്മസൂത്രങ്ങളും ധർമ്മം എന്നതുകൊണ്ട് വർണ്ണാശ്രമത്തെയാണ് ഉപദേശിക്കുന്നത്. സർവധർമ്മസൂത്രാണാം വർണ്ണാശ്രമധർമ്മോപദേശിത്വാത്. അപ്പൊ ധർമ്മം എന്നതുകൊണ്ട് വർണ്ണാശ്രമധർമ്മമാണ് എന്ന് തന്ത്രവാർത്തികം എന്ന് പറയുന്ന ഗ്രന്ഥം പറയുന്നു. മനുവിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് കുല്ലൂക ഭട്ടൻ, മനുസ്മൃതിക്ക് പിന്നീടുണ്ടാകുന്ന ഏറ്റവും ആധികാരികമായ വ്യാഖ്യാനമാണ് കുല്ലൂക ഭട്ടന്റെ മനുസ്മൃതിയുടെ വ്യാഖ്യാനം. കുല്ലൂക ഭട്ടൻ വ്യാഖ്യാനിക്കുന്നു, അഥാതോ ധർമ്മം വ്യാഖ്യാസ്യാമഹ ശ്രുതി പ്രമാണകോ ധർമ്മഃ ശ്രുതിശ്ച ദ്വിവിധ വൈദികീ താന്ത്രികീ ച. ഞാനിതാ ധർമ്മത്തെ വ്യാഖ്യാനിക്കാൻ പോകുന്നു. എന്താണ് ധർമ്മം? ശ്രുതി പ്രമാണകോ ധർമ്മഃ. ധർമ്മം എന്ന് പറയുന്നത് ശ്രുതി പ്രമാണമാണ്. എന്താണ് ശ്രുതി? ശ്രുതി ഇത്യാമ്നായ. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദങ്ങളാണ്. എന്താണ് വേദത്തിൽ പറഞ്ഞത് നമ്മൾ കണ്ടു. ഋഗ്വേദത്തിൽ പറയുന്നത് ചാതുർവർണ്യത്തെ ഈശ്വരൻ സൃഷ്ടിച്ചത് ആണ് എന്നാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയും, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ചാതുർവർണ്യത്തെ ഞാനാണ് സൃഷ്ടിച്ചത്. ഏതിന്റെ അടിസ്ഥാനത്തിൽ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. അപ്പം ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയും ഈശ്വര പ്രോക്തമാണെന്നും ഈശ്വര സൃഷ്ടമാണെന്നും ഗീതയുൾപ്പെടെ പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഇവിടെയും അത് തന്നെ കുല്ലൂക ഭട്ടൻ മനുസ്മൃതിയെ വ്യാഖ്യാനിച്ചുകൊണ്ട് ധർമ്മം എന്ന് പറയുന്നത് ചാതുർവർണ്യ ജാതി വ്യവസ്ഥയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. എന്താണ് ധർമ്മം എന്ന് കുറച്ചും കൂടെ ആഴത്തിൽ മനുസ്മൃതിയിൽ പറയുന്നുണ്ട്.
കശ്ചിത് കസ്യചിത് ധർമ്മോ മനുനാ പ്രതിപാദിതഃ സ സർവോ വിഹിതോ വേദേ സർവജ്ഞാനമയോ ഹി സഹ. ആർക്കൊക്കെ എന്തൊക്കെ ധർമ്മങ്ങൾ മനു വിധിച്ചിട്ടുണ്ടോ അതെല്ലാം വേദത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ബ്രാഹ്മണൻ എന്തൊക്കെ ധർമ്മങ്ങൾ വിധിക്കപ്പെട്ടിട്ടുണ്ടോ, ശൂദ്രൻ എന്തൊക്കെ ധർമ്മങ്ങൾ വിധിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ് മനു തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇനി എന്താണ് ഓരോരുത്തരുടെയും ധർമ്മങ്ങൾ? ബ്രാഹ്മണന്റെ ധർമ്മങ്ങൾ യജ്ഞ, അധ്യയനം, അധ്യാപനം, ദാനം, ഇതൊക്കെയാണ് ബ്രാഹ്മണന്റെ ധർമ്മങ്ങൾ. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറയുന്നത് രാജ്യം ഭരിക്കുക, വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് രാജ്യത്തെ പരിപാലിക്കുക. എങ്ങനെയെങ്കിലും രാജ്യം പരിപാലിച്ചാൽ പോരാ, ചാതുർവർണ്യമനുസരിച്ച് ജാതി വ്യവസ്ഥ അനുസരിച്ച് വേണം രാജ്യം ഒരു രാജാവ് പരിപാലിക്കാൻ. എങ്ങനെയെങ്കിലും പരിപാലിച്ചാൽ പോരാ. രഘുവംശത്തിൽ കാളിദാസൻ പറയുന്നുണ്ട്, ദിലീപൻ എങ്ങനെയാണ് ഉത്തമനായ രാജാവാകുന്നത്? ചാതുർവർണ്യമനുസരിച്ച് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് ദിലീപൻ ഉത്തമനായ രാജാവാകുന്നത് എന്ന് മഹാകവി കാളിദാസൻ രഘുവംശത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതായത് ചുരുക്കി പറഞ്ഞാൽ ജാതി ധർമ്മത്തെയാണ് sanathanadharmam എന്ന് പറഞ്ഞു വെക്കുന്നത്. ഏതാനും ചില ഉദാഹരണങ്ങൾ ആ ധർമ്മത്തെ പറ്റി പറയാം. മനു തന്നെ പറയും, മംഗല്യം ബ്രാഹ്മണ്യസ്യ ക്ഷത്രിയസ്യ ബലാന്വിതം വൈശ്യസ്യ ധനസംയുക്തം ശൂദ്രസ്യ തു ജുഗുപ്സിതം. ഒരു ബ്രാഹ്മണന് മംഗളസൂചകമായ പേരും ക്ഷത്രിയന് ബലത്തെ സൂചിപ്പിക്കുന്നതും വൈശ്യന് ധനപരമായതും ശൂദ്രന് ജുഗുപ്സ ഉളവാക്കുന്നതുമായ പേരായിരിക്കണം നൽകേണ്ടത് എന്നാണ്. അപ്പൊ ഒരു ശൂദ്രനെ ഏറ്റവും മോശമായ പേരെ വിളിക്കാവൂ. അവനെ കൊശവനെന്നോ മണ്ടനെന്നോ കുപ്പയെന്നോ കപ്പയെന്നോ വിളിക്കാവൂ. നല്ല പേരൊന്നും ഒരു ശൂദ്രന് കൊടുക്കാൻ പാടില്ല. ഒരു ബ്രാഹ്മണന് മാത്രമേ നല്ല പേരിടാവൂ. ചിലപ്പോ കേരളത്തിലിരുന്ന് നമ്മൾ വിചാരിക്കും ഡോക്ടർ ശ്യാംകുമാർ കഴിഞ്ഞു പോയ കാലത്തെ പറ്റിയാണ് പറയുന്നത്, നമ്മൾ സുഖസുന്ദരമായ രാജ്യത്തല്ലേ ജീവിക്കുന്ന, ഒരു കുഴപ്പവും ഇല്ല, ഇതൊക്കെ മനു എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാണ്, നിങ്ങൾക്കിതും പറഞ്ഞു നടക്കാൻ നാണമില്ലേ എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇല്ല, കഴിഞ്ഞു പോയ കാലത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെ പറ്റിയാണ്. തമിഴ്നാട്ടിൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് അവിടുത്തെ അവർണ സമുദായങ്ങൾ ചെരുപ്പിട്ട് റോഡിലൂടെ നടന്നത്. ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല, അന്തസ്സായിട്ട് വീട് വെക്കാൻ പാടില്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. പ്രസാദം എറിഞ്ഞു കൊടുക്കുക, പ്രസാദം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും, കയ്യിൽ തരില്ല. കാരണം തൊട്ടാൽ അശുദ്ധിയാ, തൊട്ടാ പ്രശ്നമാണ്.
ശബരിമലയിൽ നമ്മൾ ഇത്രത്തോളം പുരോഗമനം വന്നൊരു സമൂഹമാണെങ്കിലും ശബരിമല ഒരു അബ്രാഹ്മണന് പൂജാരിയാകാൻ കഴിയുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു പാചകക്കാരനാകാൻ പോലും ഒരു അബ്രാഹ്മണന് കഴിയുന്നില്ല. എന്താണ് കഴിയാത്തത്? എന്താണ് അതിനുള്ള തടസ്സം? ശബരിമല അയ്യപ്പനെ പൂജിക്കാൻ എന്താണോ ബ്രാഹ്മണർക്ക് മാത്രമേ കഴിയുകയുള്ളൂ? വേറെ ആർക്കും അയ്യപ്പനെ പൂജിക്കാൻ പറ്റില്ലേ? എല്ലാവർക്കും കഴിയണം. അതാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ട് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന് ഇത്രയും വർഷമായിട്ടും തടസ്സമാണ്. ക്ഷേത്രത്തെ സംബന്ധിച്ച് 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിൽ പറയുന്നൊരു കാര്യം, ക്ഷേത്രങ്ങൾ അമ്പലരാജ്യമെന്നാണ് 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിൽ പി ഭാസ്കരനുണ്ണി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അതിനകത്ത് വേറൊരു രാജ്യമാണ്, കേരള സംസ്ഥാനത്തിനകത്തായിരിക്കും, പക്ഷെ വേറൊരു സംസ്ഥാനമായിട്ടാണ് ഈ ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. നാരായണ ഗുരു അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ എഴുതി വെച്ചു, സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം. നമ്മളെല്ലാ ദിവസവും ചെല്ലും. ഉഗാസയുടെ വേദികളിൽ തന്നെ നമ്മളിത് 10,000 വട്ടം കേട്ടിട്ടുണ്ടാവും. പക്ഷേ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഇപ്പോഴും അയിത്ത. ക്ഷേത്രത്തിലെ മേൽശാന്തി കലശവുമായി ഇങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഓയ് ഹോയ് എന്ന് വെക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം മാറി നിൽക്കണം, മനുഷ്യരെ തൊട്ടുകൂടാ. അപ്പൊ അയിത്തം നമ്മുടെ കേരളീയ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും വളരെ സുരക്ഷിതമായി ഇരിക്കുന്നു. പക്ഷെ നമ്മുടെ സംസ്ഥാനം വളരെയധികം പുരോഗമനാത്മകമായി മുന്നോട്ട് പോയി, ഒരുപാട് നേട്ടങ്ങൾ സംസ്ഥാനം കൈവരിച്ചിട്ടുണ്ട്. അത്തരം നേട്ടങ്ങളെ ഒന്നും തന്നെ തൃണവൽഗണിച്ചുകൊണ്ടോ കുറച്ച് കണ്ടുകൊണ്ടോ അല്ല ഇതൊന്നും സൂചിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ഇനിയും മറികടക്കേണ്ട ധാരാളം പരിമിതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ പരിമിതികളെ സത്യസന്ധമായി അഭിസംബോധന ചെയ്യുക എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, മനുസ്മൃതി ഒരു കഴിഞ്ഞു പോയ കാലമല്ല, ജീവിക്കുന്ന ഒരു കാലമാണ് എന്ന് സൂചിപ്പിക്കാൻ കാരണം. ഇനി വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് എന്താണ് സ്ത്രീധർമ്മം, എങ്ങനെയാണ് സ്ത്രീകൾ ജീവിക്കേണ്ടത് എന്ന് പറയുന്നു. ബാലയാവ യുവത്യാവ വൃദ്ധയാവാപി യോഷിത ന സ്വാതന്ത്രേണ കർത്തവ്യം കിഞ്ചിത് കാര്യം ഗൃഹേഷ്വപി. ബാലയോ യുവതിയോ വൃദ്ധയോ ആരായാലും സ്ത്രീ സ്വഗ്രഹത്തിൽ പോലും ഒരു കാര്യവും സ്വേച്ഛയാ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വിളക്ക് കത്തിച്ച് രാമനാമ ജപം കഴിഞ്ഞ് കുടുംബ വിളക്ക് കാണണമെങ്കിൽ അല്ലെങ്കിൽ നിലവിളക്ക് സീരിയൽ കാണണമെങ്കിൽ എന്ത് വേണം? വീട്ടിലിരിക്കുന്ന പുരുഷ മേധാവിയോട് അനുവാദം ചോദിച്ചിട്ട് വേണം. ഇതാണ് മനുസ്മൃതി പറഞ്ഞു വെക്കുന്നത്. സ്ത്രീകളെ സ്വാതന്ത്ര്യേണ കർത്തവ്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പാടില്ല.
എന്ന് പറയുന്നൊരു വ്യവസ്ഥ. ഈ വ്യവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ടാണ് രാത്രി 10 മണി കഴിഞ്ഞ് ഒറ്റ സ്ത്രീകൾക്ക് പോലും റോഡിൽ ഇറങ്ങാൻ കഴിയാത്തത്. പക്ഷെ എല്ലാവരും വിപ്ലവകാരികളും പുരോഗമനകാരികളും ആണ് താനും. പക്ഷെ 10 മണി രാത്രി 11 മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ആർക്കും റോഡിൽ ഇറങ്ങാൻ കഴിയത്തുമില്ല. അപ്പൊ ഇതിനകത്ത് ആരാ പുരോഗമനകാരികളല്ലാത്ത? ആ ചോദ്യത്തെ നമ്മൾ അഭിസംബോധന ചെയ്യണ്ടേ? ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സ്വാതന്ത്ര്യം അനുവദിച്ചുകൂടാ, സ്വാതന്ത്ര്യം എടുത്തുകൂടാ എന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷം. മനു തന്നെ പറയും, യസ്മൈ ദദ്യാ പിതാത്വേനാം ഭ്രാതാ വാനുമതേ പിതുഹു തം ശുശ്രൂഷേത ജീവന്തം സംസ്ഥിതം ച ന ലംഘയേത്. പിതാവോ പിതാവിന്റെ അനുമതിയോടുകൂടി സോദരനോ സ്ത്രീയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നുവോ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്ത്രീ അയാളെ ശുശ്രൂഷിക്കണം. അപ്പൊ ഒരു സ്ത്രീയുടെ ജോലി എന്താണ്? ജീവിതകാലം മുഴുവൻ ഭർത്താവിനെ ശുശ്രൂഷിക്കുക. അപ്പൊ ഭർത്താവിന്റെ കൈയും കാലും എവിടെ പോയി? കൈ മാങ്ങ പറിക്കാൻ പോയോ? അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലേ? ഇങ്ങനെ ഒരു പുരുഷാധിപത്യ വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കുന്ന സമ്പ്രദായത്തിന്റെ പേര് കൂടിയാണ് വർണ്ണാശ്രമധർമ്മം എന്നറിയപ്പെടുന്ന ചാതുർവർണ്യം എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ വ്യവസ്ഥ അനുസരിച്ച് ബ്രാഹ്മണ പരിചര്യയാണ് ശൂദ്രന്റെ വിശിഷ്ടമായ കർമ്മം. മറ്റെല്ലാ കർമ്മവും നിഷ്ഫലമാണ്. സേവകനായ ശൂദ്രന് ഉച്ഛിഷ്ടം, പഴയ വസ്ത്രങ്ങൾ, ധാന്യങ്ങളുടെ പതിര്, പഴക്കം ചെന്ന പാത്രങ്ങൾ എന്നിവ കൊടുക്കണം എന്നാണ് മനുസ്മൃതി പറയുന്നത്. ശൂദ്രൻ ധനം സമ്പാദിക്കരുത്, മനുവിന്റെ വാക്കുകൾ. കേരളത്തിൽ എഴുതപ്പെട്ട ശാങ്കരസ്മൃതിയും ഇതേ വാക്യങ്ങൾ തന്നെ പറയും. മനു തന്നെ പറയും, പുരുഷന്മാർ എപ്പോഴും സ്ത്രീകളെ നിയന്ത്രിച്ചു നിർത്തണം. അസ്വതന്ത്ര സ്ത്രീയഃ നാതിചരേത് ഭർത്താരം. സ്ത്രീകൾ അസ്വതന്ത്രകളാണ്, അവൾ ഭർത്താവിനെ ഉല്ലംഘിക്കാൻ പാടില്ല എന്ന്. നിങ്ങൾ വിചാരിക്കുന്നത് മനുസ്മൃതി മാത്രം പറയുന്ന കാര്യമാണെന്നല്ല, ഞാൻ കുറച്ച് ഭാഗം ഉദ്ധരിച്ചെന്നേ ഉള്ളൂ. മഹാഭാരതവും രാമായണമൊക്കെ ഉദ്ധരിക്കാം. ഇങ്ങനെ നോക്കിയാൽ വാൽമീകി രാമായണം, മഹാഭാരതം, എഴുത്തച്ഛൻ്റെ രാമായണം, ദിവസവും രാവിലെ 5 മണിക്ക് കേൾക്കുന്ന പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന എന്ന് വേണ്ട സംസ്കൃതത്തിലും മലയാളത്തിലുമായി എഴുതപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം ഗ്രന്ഥങ്ങളും ഈ ചാതുർവർണ്ണ്യത്തെയും ജാതി വ്യവസ്ഥയെയും പുകഴ്ത്തുന്നതാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. തന്നെയല്ല, മനു തന്നെ പറയും, സ്ത്രീകൾ മന്ത്രജപത്തിന് അധികാരമില്ല, സ്ത്രീകൾ അസത്യം പോലെ അശുഭകളാണ്. എങ്ങനെയാണോ കള്ളം, കാപട്യം എങ്ങനെയാണോ അതുപോലെയാണ് സ്ത്രീകൾ. സ്ത്രീകളെല്ലാം കപടകളാണ് എന്ന് പറയുന്ന പുസ്തകമാണ് മനുസ്മൃതി. ഇതിൻ്റെ എല്ലാം അധിഷ്ഠാനം എന്ന് പറയുന്നത് ചാതുർവർണ്യവും വർണ്ണാശ്രമ ധർമ്മവുമാണ്. ഭർത്താവ് മരിച്ചാൽ ഒരു സ്ത്രീക്ക് പുനർവിവാഹം അനുവദിക്കാൻ പാടില്ല എന്നാണ് ചാതുർവർണ്യം പറയുന്നത്.
രാജാറാം മോഹൻ റോയിയെ പോലെയുള്ളവരും ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കളും ഇടപെട്ടിട്ടാണ് പിന്നീട് വിധവാവിവാഹമൊക്കെ നടന്നത്. കേരളത്തിൽ VT ഭട്ടതിരിപ്പാടിനെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ പ്രയത്ന ഫലമായിട്ടാണ് വിധവാ വിവാഹവും പിന്നീട് ഇന്ത്യൻ ഭരണഘടന നിയമം മൂലം ആവിഷ്കരിച്ചത് മൂലമാണ് നമ്മുടെ സമൂഹം ഒരു പുരോഗമനാത്മകമായ സമൂഹമായി മാറിയത്. പക്ഷേ നമ്മുടെ സമൂഹത്തെ മനുസ്മൃതിയുടെ കാലഘട്ടത്തിലേക്കും രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും കാലഘട്ടത്തിലേക്ക് തിരിച്ചുകൊണ്ട് പോകുവാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ് എന്ന് വായിച്ചു നോക്കേണ്ടതും പരസ്പരം പറയേണ്ടതും അനിവാര്യമായൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. മനുസ്മൃതി തന്നെ പറയും, പ്രജനനാർത്ഥം സ്ത്രീയഃ സൃഷ്ടാഹ, സ്ത്രീകളെ പ്രസവിക്കാൻ വേണ്ടി മാത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, സ്ത്രീകളെ പ്രസവിക്കാൻ വേണ്ടി മാത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നൊരു പുസ്തകം. ഇത്രമേൽ നികൃഷ്ടമായതുകൊണ്ടാണ് 1927 ഡിസംബർ 25-ന് ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ മനുസ്മൃതി കത്തിച്ചത്. വെറുതെ കത്തിച്ചതല്ല. ഇത്രമാത്രം അസംബന്ധങ്ങളും മനുഷ്യവിരുദ്ധവും മാനവിക വിരുദ്ധവും സാഹോദര്യത്തിനും സ്നേഹവും വിരുദ്ധമായൊരു പുസ്തകം ഇന്ത്യയുടെ ചരിത്രത്തിൽ വേറെയില്ല. അങ്ങനെയാണ് 27 ഡിസംബർ 25-ന് ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഈ മനുസ്മൃതി കത്തിച്ചത്. മനുഷ്യർക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു പുസ്തകമല്ലാത്തത് കാരണം.